മാന്നാറിലെ ഏറ്റവും നല്ല ഇറച്ചി കിട്ടുന്ന സ്പോട്ടിലാണ് നമ്മളിവിടെ ഉള്ളത്. നമസ്കാരം, KARUKANS ROYAL VLOGSിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മള് ഇന്ന് മാന്നാറിലെ ഏറ്റവും നല്ല ഇറച്ചി കിട്ടുന്ന സ്പോട്ടിലാണ് നമ്മളിവിടെ ഉള്ളത്. ഫ്രണ്ട്സ്, ഇത് നവാസിക്കയുടെ കടയാണ്. നമ്മൾ ഇന്ന് ഈ കടയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം നവാസിക്ക.
നമസ്കാരമുണ്ട്.
നമസ്കാരം. ആ, നവാസിക്ക, ഇപ്പം ഞാൻ ഒരു സംഭവം അറിഞ്ഞ്, അത് സത്യമാണോ എന്ന് പറയണം.
ആ,
ഞാൻ അറിഞ്ഞത് മാന്നാറിലെ ഏറ്റവും നല്ല ഇറച്ചി കൊടുക്കുന്നത് നവാസിക്കയാണ്.
സത്യമാണ്.
സത്യമാണ്. എത്ര വർഷമായി ഈ നമ്മുടെ ഈ സ്ഥാപനം ഇവിടെ നിൽക്കുന്നു?
ഞങ്ങളുടെ പാരമ്പര്യമായിട്ട്, ഞങ്ങളുടെ അത്ത മുതലേ പാരമ്പര്യമായിട്ട് ഈ കച്ചവടമാണ്.
കച്ചവടമാണ്.
ഏതാണ്ട് ഒരു പത്ത് നൂറ് വർഷത്തിന് മേളില് ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള കച്ചവടമാണ്.
മുകളിലെ കച്ചവടമാണ്. ആ,
പിന്നെ ഞാൻ ഞങ്ങളുടെ കട അപ്പുറത്താണ്. ഇപ്പൊ ഞാൻ ഇവിടെ ഈ സ്ഥാപനത്തിൽ വന്നിട്ട് പതിനേ പതിനെട്ട് വർഷമായി.
പതിനെട്ട് വർഷമായി.
ഇപ്പൊ ഇവിടെ ഈ ഇതില് വേറെ കട.
അതായത് അതായത് ഒരു നാട്ടിൽ നൂറ് വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള ഒരു കച്ചവടക്കാരനാണ് നവാസിക്ക. അവർ ഫാമിലി ആയിട്ട് ഇതേ ബിസിനസ്, അതായത് ഈ സ്ഥാപനം ഇവിടെ ഇത് പതിനെട്ട് വർഷമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. മാന്നാറില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ക്യൂ ചില ടൈമിൽ കണ്ടു കഴിഞ്ഞാൽ ബിവറേജസിൽ പോലും ഇല്ലാത്ത ക്യൂ ആണ് നമ്മുടെ ഈ കടയിലുള്ളത്. അത് കണ്ടതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ വന്ന് നവാസിക്ക് ഒന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്. കച്ചവടം എങ്ങനെ ഉണ്ട് പൊതുവെ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നല്ല കച്ചവടമാണ്.
നല്ല കച്ചവടമാണ്. ഓക്കെ, അപ്പൊ
നല്ല നമുക്ക് നല്ല കസ്റ്റമറാണ് വരുന്നതെല്ലാം.
ഇൻഷാ അള്ളാ എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം ഭായ്.
नमस्कार भाई।
സലാം അലൈക്കും.
वालेकुम अस्सलाम।
ഓക്കെ, ആപ് കിധർ സേ?
मैं यूपी उत्तर प्रदेश से।
यूपी उत्तर you, UP से, यूपी में किधर है?
उत्तर प्रदेश डिस्ट्रिक्ट मुरादाबाद, डिस्ट्रिक्ट मुरादाबाद जी।
मुरादाबाद ഈ യു പിയിൽ നിന്നുള്ളതാണ് കേട്ടോ. അതായത് നമ്മുടെ ഇപ്പൊ ഈ ഇറച്ചി കട്ട് ചെയ്യുന്ന നവാസിക്കയുടെ കടയിൽ ഇറച്ചി കട്ട് ചെയ്യുന്ന ഭായി യു പിക്കാരനാണ്. ഓക്കെ.
ओके।
ആപ്കാ ഘർ പേ കോൻ കോൻ ഹൈ?
माँ है, बाप है, भाई है, बहन है, सब है।
സബ് ഹൈ. ഈ പൂര പരിവാർ.
वाइफ है। वाइफ इधर ही है।
അദ്ദേഹത്തിന് മു- മൊത്തം ഫാമിലി ഇവിടെ ഉണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലുണ്ട്. ഓക്കെ, ഭായി കാ നാം ക്യാ ഹൈ?
मोहम्मद यासिर।
मोहम्मद यासिर, आप किधर से?
U P.
U P.
Mohammad Aamir.
Mohammad Aamir, आप किधर से? यूपी। पूरा गांव इधर है। ए, आपका नाम?
सुभान।
सुभान, आप भी यूपी का है। ओके।
मेरे को भाई हमारा देख लिया।
ആ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഇതുപോലുള്ള ക്വാളിറ്റി വീഡിയോസ് നിങ്ങളുടെ മൊബൈലുകളിലും യൂട്യൂബിലും എത്താൻ വേണ്ടി നമ്മുടെ ചാനൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഓക്കെ, എല്ലാ വീഡിയോസും ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you. Okay.